ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്നത്തെ തിരുനാളിൻ്റെ ദിവസത്തിൻ്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നിങ്ങൾക്ക് നേരുകയാണ്. ഇന്നലെ വിശുദ്ധ പോൾ മിക്കിയുടെയും സഹചരന്മാരും തിരുനാൾ നമ്മൾ ആഘോഷിച്ചു. ഇന്ന് ഗൊൺസാലോ ഗാർസിയ, അവർ ഇരുപത്തിയാറ് പേരുണ്ടായിരുന്നു. ഇവർ നമ്മൾ ഈ വിശുദ്ധരെ പഠിക്കുമ്പോൾ ഇവർ ഒരു ഒരു കൂട്ടർ തന്നെയാണ്. പോൾ മിക്കിയും ഗൊൺസാലോ ഗാർസിയ ഇവരെല്ലാവരും ഒരേ കൂട്ടത്തിലുള്ളവരാണ്, ഇരുപത്തിയാറ് പേര്. ഇത് ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി ആറിലാണ് ബോംബെയിൽ ജനിച്ചത്. അപ്പോൾ ഇദ്ദേഹം ജസ്യൂട്ട് സഭയിൽ ചേരാനായിട്ട് ആഗ്രഹിച്ചു, പക്ഷേ അത് സാധിച്ചില്ല. അങ്ങനെ ചില വ്യാപാര ആവശ്യങ്ങൾക്ക് വേണ്ടി ഫിലിപ്പൈൻസിലേക്ക് പോയി. അതായത് ജനിച്ചിരുപത് ഇരുപതാമത്തെ വയസ്സിൽ. അപ്പോൾ അവിടെ വെച്ച് ജപ്പാൻ ഭാഷ പഠിക്കാനായിട്ടുള്ളൊരു ഭാഗ്യം അദ്ദേഹത്തിനുണ്ടായി. അത് ഉപകാരമായി. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ, അത് ഫിലിപ്പൈൻസിലെത്തിയതിന് ഏഴ് വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം ജപ്പാനിലെത്തി. അവിടെ അദ്ദേഹത്തിൻ്റെ ഈ മിഷൻ പ്രവർത്തനം, അത് ഫ്രാൻസിസ്കൻ മിഷണറിമാരോട് ചേർന്ന് അവിടെ പ്രവർത്തിക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. അപ്പോൾ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപത് കാലയളവിലാണ് നമ്മുടെ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ ജപ്പാനിലെ മിഷൻ പ്രവർത്തനങ്ങൾ ചെയ്തത്. അപ്പോൾ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറൊക്കെ ആയപ്പോൾ, തൊണ്ണൂറ്റി രണ്ടിലാണ് അദ്ദേഹം ജപ്പാനിലെത്തിയത്. തൊണ്ണൂറൊക്കെ ആയപ്പോഴും സ്ഥിതിഗതികൾ മാറി. കാരണം ക്രൈസ്തവരുടെ മിഷൻ പ്രവർത്തനങ്ങൾ അത് അന്നത്തെ അധികാരികളെ ഭയപ്പെടുത്തി. അപ്പോൾ അങ്ങനെ തൊണ്ണൂറ്റി ആറൊക്കെ അഞ്ഞൂറ്റി ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറിൽ ഇവരെ അറസ്റ്റ് ചെയ്തു. ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ട് തൊണ്ണൂറ്റിയേഴിലാണ് ഇവർ മരിക്കുന്നത്, ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴിൽ. അപ്പോൾ അറസ്റ്റ് ചെയ്തിട്ട് ഇവർക്ക് വളരെ കഠിനമായ ശിക്ഷാ നടപടികൾ, ഇടത് ചെവി ഛേദിച്ചു കളഞ്ഞു. എന്നിട്ട് ടൗണിലൂടെ വലിച്ചിഴച്ചു കൊണ്ടുപോയി. നമുക്കിപ്പോൾ ഇല്ലേ, നോർത്തിലൊക്കെ നമ്മൾ ഈ കഴിഞ്ഞ നാളുകളിൽ വരെ ഇങ്ങനെയുള്ള സംഭവങ്ങൾ അരങ്ങേറിയിട്ടുണ്ട്. അതെന്തിനു വേണ്ടിയിട്ടാണ് ടൗണിലൂടെ വലിച്ചിഴച്ചുകൊണ്ട് പോയതെന്നറിയാവോ? മറ്റുള്ള ജനങ്ങൾക്ക് ഭയമുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. മിഷൻ പ്രവർത്തനം നടത്തിയാൽ ഇങ്ങനെ ഇതായിരിക്കും വിധി എന്ന് പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇരുപത്തിയാറ് പേരെയും കുരിശിനോട് ചേർത്ത് കെട്ടി. അപ്പോൾ ഇവരെ കൊന്നുകളഞ്ഞത് രണ്ട് കുന്തം വെച്ചിട്ട് രണ്ട് പേര് നിന്നിട്ട് കുത്തി, അങ്ങനെയാണ് ഇവരെ കുരിശിൽ കയറ്റി കടത്തിയിട്ട്. അപ്പോൾ അങ്ങനെ ഈ വിശുദ്ധ പോൾ മിക്കി കുരിശുമേ കടന്നുകൊണ്ട് വചനപ്രഘോഷണം നടത്തി എന്നാണ് പറയുക. ഇരുപത്തിയാറ് പേരൊരു പയ്യനുണ്ടായിരുന്നു. ആ പയ്യൻ അവൻ പണ്ട് കാറ്റഗിസം ക്ലാസ്സിൽ പഠിച്ചിരുന്ന ഒരു സങ്കീർത്തനം കുരിശിൽ കടന്നുകൊണ്ട് പാടി.
ഇനിയും ഇവർ എല്ലാവരും കൂടി വരുമ്പോഴും ഓരോരുത്തർക്കും പറ്റിയ കുരിശ് വേണം. പൊക്കമുള്ള ആൾക്ക് പൊക്കം ഉള്ള കുരിശ്, പൊക്കം കുറഞ്ഞ ആൾക്ക് പൊക്കം കുറഞ്ഞ കുരിശ്, അങ്ങനെ ഓരോരുത്തർക്ക് പറ്റിയ കുരിശാണ്. അപ്പോൾ ഈ ഗൊൺസാലോ ഗാർസിയ ഒരു കുരിശിൻ്റെ മുമ്പിൽ ചെന്നിട്ട് ഇതാണോ എൻ്റെ കുരിശ് എന്ന് ചോദിച്ചു. അപ്പോൾ ഇതല്ല. അങ്ങനെ അദ്ദേഹത്തിനെ മറ്റൊരു കുരിശിലേക്ക് കൊണ്ടുപോയി, കുരിശിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയി. അപ്പോൾ അദ്ദേഹം ആ കുരിശ് താഴെ അങ്ങനെ നിലത്ത് ചുംബിച്ച് ആലിംഗനം ചെയ്തു. ഇത് എല്ലാവരും ചെയ്തു, ആ ഇരുപത്തിയാറ് പേരും ചെയ്തു. ഇരുപത്തിയാറ് പേരും ഇദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രവൃത്തി അതങ്ങനെ ചെയ്തു. ഇവരെ അങ്ങനെ ഒരേ സമയം ഇവരെ കുരിശിൽ ഉയർത്തി. അപ്പോൾ അവിടെ കൂടിയിരുന്ന ജനങ്ങൾ ഉറക്കെ ഈശോയേ മാതാവേ എന്ന് വിളിച്ച് പറഞ്ഞുകൊണ്ടിരുന്നവർ, യേശുവേ മരിയ മാതാവേ ഇങ്ങനെ വിളിച്ച്, അത് അതാണൊരു ഒരു തീക്ഷ്ണതയാണ്, പകർന്നു കിട്ടുന്ന തീക്ഷ്ണത, പകർന്നു കിട്ടുന്ന തീക്ഷ്ണത. ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ കേട്ടില്ല, വിശുദ്ധ സ്നാപകയോഹന്നാൻ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞയാളാണ്. ഉദരത്തിൽ വെച്ച് എലിസബത്തിൻ്റെ ഉദരത്തിൽ കുതിച്ചു ചാടിയ ആളാണ്. പ്രവചനം ഉണ്ടായി. ലൂക്ക ഒന്ന് പതിനഞ്ച്, ഇവൻ ഉദരത്തിൽ വെച്ച് പരിശുദ്ധാത്മാവിൽ നിറയും എന്ന പ്രവചനം ഉണ്ടായി. ആത്മാവിൽ അല്ലെ, ആത്മാവിൽ നിറഞ്ഞ അങ്ങനെ തുടക്കം മുതൽ അഭിഷേകമുള്ളയാളാണ് സ്നാപകയോഹന്നാൻ. അതുകൊണ്ട് ഈ ആത്മാവിൽ നിറവും തീക്ഷ്ണതയും ധൈര്യവും അതാണ് പ്രധാനം, അതാണ് പ്രധാനം. അപ്പോൾ റോമാക്കാർക്ക് എഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം പതിനൊന്നാം വാക്യം, തീക്ഷ്ണതയിൽ മാന്ദ്യം കൂടാതെ ആത്മാവിൽ ജ്വലിക്കുന്നവരായി കർത്താവിന് ശുശ്രൂഷ ചെയ്യുവിൻ. അപ്പോൾ ഇങ്ങനൊരു കാര്യമുണ്ട്, ആത്മാവിൽ ഉണർവും തീക്ഷ്ണത. ഇങ്ങനെ ഇത് ഇതാണ് ഇവർക്ക് പകർന്നു കിട്ടേണ്ടത്. ഇവർ ഇവർ ഇങ്ങനെ ജാപ്പാനിൽ പോയി മിഷൻ പ്രവർത്തനം ചെയ്യണമെന്നത് വിശുദ്ധ ഗൊൺസാലോ ഗാർസിയയുടെ വലിയൊരു ആഗ്രഹമാണ്. കഷ്ടപ്പാടുകൾ നിറഞ്ഞതാണെങ്കിലും അവരവിടെ പിടിച്ചു നിന്ന് കർത്താവിന് വേണ്ടി മരിക്കാൻ തയ്യാറായി. നമ്മളൊക്കെ ആണെങ്കിൽ ഇട്ടിട്ട് പോകും. അതാണ് ഈ തീക്ഷ്ണതയും ഉണർവും ധൈര്യവും, അത് പരിശുദ്ധാത്മാവിൻ്റെ ഒരു പ്രത്യേക അനുഗ്രഹമാണ്. നമ്മളിവിടെ സങ്കീർത്തനം ചൊല്ലിയപ്പോഴേ ഒരു കുഞ്ഞു കാര്യമാണ്, ഞാനൊരു ഉദാഹരണമായിട്ട് പറയുകയാണ്. കർത്താവിൻ്റെ പ്രകാശവും രക്ഷയും, അങ്ങനെയല്ലേ? കർത്താവ് എൻ്റെ പ്രകാശവും രക്ഷയുമാണ് എന്ന് പറഞ്ഞപ്പോഴും ഒരു പ്രാവശ്യം കർത്താവിൻ്റെ എന്ന് പറഞ്ഞു. അപ്പോൾ പാട്ട് പാടുന്നവരും അവർ കർത്താവെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ, പിന്നെ എൻ്റെ പ്രകാശവും. ഇതൊരു തിരുത്താണ്. അതായത് ആ പറയുമ്പോൾ അങ്ങനെ പറയണമല്ലോ, കർത്താവ് എൻ്റെ പ്രകാശവും എൻ്റെ രക്ഷയുമാണ്, അതങ്ങനെ പറഞ്ഞു. അപ്പോൾ ഇത് ഇതാണ് കാറ്റഗിസം, ഇതാണ് കാറ്റഗിസം. നിങ്ങൾ കാറ്റഗിസം പഠിപ്പിക്കുന്നുണ്ടോ? ഈ ബൈബിളിൽ ബൈബിളിലൊരു സംഭവമുണ്ട്. ഉൽപ നടപടി പുസ്തകം പതിനെട്ടാം അധ്യായം, നടപടി പുസ്തകം പതിനെട്ടാം അധ്യായം, അപ്പോളോസ് എന്ന് പറയുന്നൊരു വ്യക്തിയുണ്ട്. അദ്ദേഹം അലക്സാണ്ട്രിയക്കാരനായൊരു യഹൂദനായിരുന്നു. എഫേസോസിൽ വന്ന അദ്ദേഹം വാഗ്മിയും വിശുദ്ധ ലിഖിതങ്ങളിൽ അവഗാഹം നേടിയവനുമായിരുന്നു. കർത്താവിൻ്റെ മാർഗത്തെക്കുറിച്ച് അവന് ഉപദേശവും ലഭിച്ചിരുന്നു.
അവന് യോഹന്നാന്റെ ജ്ഞാനസ്നാനത്തെക്കുറിച്ച് മാത്രമേ അറിവുണ്ടായിരുന്നുള്ളൂ. എങ്കിലും യേശുവിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ആത്മാവിൽ ഉണർവോടെ തെറ്റുകൂടാതെ പഠിപ്പിക്കുകയും പ്രസംഗിക്കുകയും ചെയ്തിരുന്നു. അവൻ സിനഗോഗിലും ധൈര്യപൂർവ്വം പ്രസംഗിക്കാൻ തുടങ്ങി. അപ്പം അന്നത്തെ ഒരു കാറ്റഗിസം ടീച്ചേഴ്സാണ് പ്രഷില്ലയും അഖില്ലയും, ഭാര്യ ഭർത്താക്കന്മാരാണ്. അവരെ പ്രഷില്ല അഖില്ലയും അവൻ്റെ പ്രസംഗം കേട്ടു. ബൈബിളിലുള്ള കാര്യമാണിത്. അവർ ഈ അപ്പോളോസിൻ്റെ പ്രസംഗം കേട്ടു. അവർ അവനെ കൂട്ടിക്കൊണ്ടുപോയി ദൈവത്തിൻ്റെ മാർഗം കൂടുതൽ വ്യക്തമായി പറഞ്ഞു കൊടുത്തു. ഈ ഇരുപത്തിയാറ് പേര് കൂടെ നിന്നത് ഒന്നോർത്തേ, ഗോൺസാലോ ഗാർസിയായുടെ അല്ലെങ്കിൽ ആ കൂട്ടരുടെ തീക്ഷ്ണത. ഒരു കുഞ്ഞ്, ഒരു പയ്യൻ ആ കൂട്ടത്തിൽ നിന്ന് കുരിശിൽ കിടന്നുകൊണ്ട് അവനോട് ആരെങ്കിലും പറഞ്ഞു, നീ കുരിശിൽ കിടക്കുമ്പോൾ നീ പാടണം എന്ന് പറഞ്ഞിട്ടുണ്ടാവോ? അത് ഉള്ളിൽ നിന്ന് വരുന്നതാ. പോൾ മിക്ക എങ്ങനെ കുരിശിൽ കിടന്നുകൊണ്ട് വചനപ്രഘോഷണം നടത്തി? ക്രിസ്തുവിനെക്കുറിച്ച് പ്രസംഗിച്ചതിനെ പ്രതിയാണ് ഞങ്ങളിങ്ങനെ ഈ വിധത്തിൽ മരിക്കപ്പെടുന്നത് എന്ന് പ്രസംഗിച്ചു, ആളുകളോട് പറഞ്ഞു. ആ തീഷ്ണത അവർക്ക് കിട്ടി, ജനങ്ങൾക്ക് കിട്ടി. ജനം ഉറക്കെ ഈശോയെ മാതാവേ എന്ന് വിളിച്ചു. കാറ്റഗിസമാണിത്, പകർന്നു കൊടുക്കുന്ന വിശ്വാസമാണ്. കുരിശിനെ കെട്ടിപ്പിടിച്ച് ചുംബിച്ചപ്പോൾ അത് കണ്ടിട്ട് ബാക്കിയുള്ള എല്ലാവരും ചെയ്തു. ഇന്നലെ പോൾ മിക്കിയുടെ തിരുനാൾ ആഘോഷിച്ചു. പോൾ മിക്കി പോലും ഈ ഗൊൺസാലോ ഗാർസിയായുടെ ഈ ഒരു പ്രവൃത്തി ചെയ്തു കാണും. നമ്മളൊന്ന് പ്രവൃത്തി കാണിച്ചു കൊടുക്കുന്നുണ്ടോ? ഈ സ്നാപകയോഹന്നാന് നീ സഹോദരന്റെ ഭാര്യയെ വെച്ചോണ്ടിരിക്കുന്ന തെറ്റാണ് എന്ന് പറയാൻ, നമ്മളൊരു തെറ്റിലാണ് ജീവിക്കുന്നെങ്കിൽ, നമുക്ക് കുരിശ് വരക്കാൻ അറിയില്ലെങ്കിൽ നമ്മളെങ്ങനെ കുരിശ് വര പഠിപ്പിച്ചു കൊടുക്കും? കുരിശ് വരയുടെ പ്രാർത്ഥന മുഴുവൻ അറിയാവോ? വിശുദ്ധ കുരിശിന്റെ അടയാളത്താലേ ഞങ്ങളുടെ ശത്രുക്കൾ ഞങ്ങളെ രക്ഷിക്കാം, ഞങ്ങളുടെ തമ്പുരാനെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈ പിതാവ് സ്വർഗത്തിലല്ലേ? അപ്പൊ കൈ ഇങ്ങനെ താഴേക്കെടുക്കുമ്പോ പിതാവായ ദൈവം ഈശോയെ നമുക്ക് വേണ്ടി കുരിശിൽ മരിക്കാൻ വിട്ടുകൊടുത്തു, ഭൂമിയിലേക്ക് വന്നു. അതാണ് കൈ താഴേക്ക് വരുന്നത്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവ് നമ്മെ തിന്മയുടെ ഇടതുഭാഗത്ത് നിന്ന് വലതുഭാഗത്തേക്ക് വേർതിരിച്ച് മാറ്റി രക്ഷപ്പെടുത്തി വിശുദ്ധീകരിച്ചു. അതാണ് കുരിശടയാളത്തിൻ്റെ അർത്ഥം. ഇത് അർത്ഥമറിഞ്ഞാണോ ചൊല്ലുന്നത്? ഇത് പറ അറിയാൻ പാടില്ലെങ്കിൽ എങ്ങനെ പറഞ്ഞു കൊടുക്കും? ഇപ്പൊ കാറ്റഗിസം നമ്മൾ പഠിക്കണ്ടേ? കാറ്റഗിസം എപ്പോഴും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കണ്ടേ? നമ്മൾ ചെയ്യണ്ടേ? നമുക്കറിയില്ലെങ്കിൽ നമ്മൾ എങ്ങനെ പറഞ്ഞു കൊടുക്കും? തലമുറയിൽ തീക്ഷ്ണതയോടുകൂടിയുള്ള ഒരു സമൂഹം വാർത്തെടുക്കണ്ടേ? പ്രിയ ദൈവ പൈതലെ, പ്രിയ മാതാപിതാക്കളെ, നിനക്ക് നിന്റെ മാതാപിതാക്കൾ പറഞ്ഞു തന്നത് പോലെ തന്നെ നീ വിശ്വാസം പകർന്നു കൊടുക്കണ്ടേ? അപ്പോൾ ആത്മാവിൽ ഉണർവും തീക്ഷ്ണതയും വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഞാനിങ്ങനെ വിചാരിക്കുകയാണ്, റേഷൻ കടയിൽ ഈ മാസത്തെ അരി അടുത്ത മാസം പോയി വാങ്ങിക്കാൻ പറ്റില്ല, ഇല്ലേ? ഈ മാസത്തെ അരി അടുത്ത മാസം പോയി വാങ്ങിക്കാൻ പറ്റില്ല. ഈ മാസത്തെ അരി ഈ മാസം തന്നെ വാങ്ങിക്കണം. ഇനി റേഷൻ കടയിൽ പോയിട്ട് റേഷൻ കടയിൽ പോയി നമുക്ക് പകരം കൊച്ചുമക്കളെയൊക്കെ വിടാം. അപ്പനും അമ്മയും പോകണമെന്നില്ല, അയൽ വീട്ടിലെ ചെറുക്കനെയും വിടാം. റേഷൻ കടയിൽ സാധനം മേടിക്കാൻ കാർഡ് കൊടുത്ത് വിട്ടാൽ മതി, ഇല്ലേ? അങ്ങനെയല്ലേ? ഇനി ചേട്ടാ, ചേട്ടൻ എനിക്ക് പോയിട്ട് പകരം പോയിട്ട് കുമ്പസാരിക്കുമോ?
പറ്റൂ? ചേട്ടൻ എനിക്ക് പകരം പോയിട്ട് കുർബാന അർപ്പിക്കുമോ? അത് പറ്റുമോ? പ്രിയ ദൈവ പൈതലെ, നിനക്ക് വിശന്നാൽ നീയല്ലേ ഭക്ഷണം കഴിക്കേണ്ടത്? നിനക്ക് വിശന്നാൽ നീയല്ലേ ഭക്ഷണം കഴിക്കേണ്ടത്? അപ്പം അം മകനൊരു ആവശ്യമുണ്ട്, മകനൊരു ജോലി കിട്ടണം. അപ്പോൾ അവന് അവന് പ്രാർത്ഥനയുടെ ഒരു അനുഗ്രഹം വേണം. അപ്പോൾ അവന് വിശന്നാൽ അമ്മ ഭക്ഷണം കഴിച്ചാൽ മതിയോ? അവന് വന്ന് വിശന്നാൽ അമ്മ ഭക്ഷണം കഴിച്ചാൽ മതിയോ? അമ്മ ഭയങ്കര പ്രാർത്ഥനയാണ്, പക്ഷെ മകൻ ഒരു പ്രാർത്ഥന പോലുമില്ല. അപ്പോൾ ഇത് ഇത് നമ്മൾ ഒറ്റയ്ക്ക് പരിശീലനം ചെയ്യേണ്ട ഒരു കാര്യമാണ്. എന്തുകൊണ്ടാണ് ഈ അക്വില പ്രിസില്ല ദമ്പതികൾ അവർ ഈ അപ്പോളോസിനെ വിളിച്ചിരുത്തി അവൻ പറഞ്ഞു കൊടുത്തത്, പ്രിയ ദൈവപൈതലെ, നീ ഒറ്റയ്ക്ക് കർത്താവിന് സാക്ഷിയായി മാറണം. വിശ്വാസ പരിശീലനം നീ ഒറ്റയ്ക്ക് നേടിയെടുക്കണം. ഇത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് നമുക്ക് ഇത് ദൈവത്തോട് പ്രത്യേകം പ്രാർത്ഥിക്കാം, അങ്ങനൊരു കൃപ കിട്ടാൻ വേണ്ടി. ഈ വചനഭാഗത്തിൽ യോഹന്നാൻ സ്നാപക യോഹന്നാൻ്റെ ശിരച്ഛേദനമായിട്ട് ബന്ധപ്പെട്ട വചനഭാഗത്ത് ഒരു ഒരു കാര്യം നമ്മുടെ അനുദിന ജീവിതത്തിൽ ഉപകാരപ്പെടുന്നൊരു കാര്യം കൂടിയാണ്. അതായത് ഭയങ്കര സന്തോഷമുണ്ടായി, ആ കൊച്ച് നൃത്തം ചെയ്തു, ഭയങ്കര സന്തോഷമുണ്ടായി. രാജാവ് മതി പറഞ്ഞു, നീ എന്ത് വേണമെങ്കിലും ചോദിച്ചോ, എന്ത് വേണമെങ്കിലും ചോദിച്ചോ, ഞാൻ നിനക്ക് രാജ്യത്തിൻ്റെ പകുതി പോലും ഞാൻ തരാം എന്ന് പറഞ്ഞ് അങ്ങനെ അങ്ങ് ഒരു വലിയൊരു വാഗ്ദാനം അങ്ങോട്ട് ചെയ്തു കൊടുത്തു. അപ്പോൾ ആവശ്യപ്പെടുന്നത് എന്തും. അപ്പോൾ അമ്മ ഭയങ്കര കുനിഷ്ടാണല്ലോ, അമ്മ പറഞ്ഞു കൊടുത്തു. അവളും ഭയങ്കര അല്ല കാഞ്ഞ വിത്താണ്. അവൾക്കങ്ങ് അവളുള്ളിൽ പരിശുദ്ധാത്മാ പ്രേരിപ്പിച്ച പല കാര്യങ്ങളും ഉണ്ടാവും. എന്നാൽ കുനിഷ്ടെന്ന് പറഞ്ഞ് അമ്മയോട് പോയി ചോദിച്ചു. അപ്പം അമ്മ കുനിഷ്ടല്ലേ പറഞ്ഞു കൊടുക്കുള്ളൂ. മക്കൾക്ക് കുനിഷ്ടാണോ പറഞ്ഞു കൊടുക്കുന്നത്? മക്കൾക്ക് കൊള്ളരുതായ്മയാണോ പറഞ്ഞു കൊടുക്കുന്നത്? ഇനി അമിത സന്തോഷം കൊണ്ടിട്ടാണ് രാജാവ് അങ്ങനെ ചെയ്തത്. നമുക്ക് ഈ ഒരു നാല് വികാരങ്ങളൊന്നെടുത്തേ. ഭയങ്കര സന്തോഷം, അതികഠിനമായ ദേഷ്യം, അതികഠിനമായ ദുഃഖം. ഞാൻ കുമ്പസാരക്കൂട്ടിലെ ചില അമ്മമാരിങ്ങനെ ഭയങ്കര കണ്ണീരൊഴുക്കി കരഞ്ഞ് വിതുമ്പിയൊക്കെ ഇങ്ങനെ പറയും, ചേച്ചി മര്യാദക്ക് സംസാരിക്കുക, എന്നാലും എനിക്ക് മനസ്സിലാകുള്ളെന്ന് ഞാൻ പറയും. മനസ്സിലാവൂല, ഇങ്ങനെ ഒരു വിങ്ങി വിങ്ങി പറയുമ്പോൾ ഒന്നും മനസ്സിലാവൂല. അപ്പോൾ ഇത് അതുപോലെ പ്രണയിക്കുന്ന കുട്ടികൾ, ഇതൊക്കെ ഇങ്ങനെ കയറി നിൽക്കുന്നൊരു അവസ്ഥയുണ്ട്. പ്രണയത്തിന് കണ്ണില്ല, മൂക്കില്ല, ചെവിയില്ല എന്നൊക്കെ പറഞ്ഞാൽ ഈ ശപഥം നമ്മളും പറയും ചിലപ്പോൾ, നീ നീ പത്താം ക്ലാസ് പാസ്സായി ഞാൻ ബൈക്ക് മേടിച്ചു തരാമെന്ന് പറയും. പക്ഷേ പത്താം ക്ലാസ് പാസ്സായി കഴിഞ്ഞാൽ നമുക്കത് ചെയ്യാൻ പറ്റണമെന്നില്ല. അപ്പോൾ വലിയ വാഗ്ദാനങ്ങളൊന്നും ചെയ്യണ്ട. നമ്മളിങ്ങനെ ഒരു നമ്മുടെ വികാരങ്ങൾ ബാലൻസ്ഡ് അല്ലാത്ത സമയത്ത് നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങൾ പാളിപ്പോകാം. മനസ്സെപ്പോഴും ബാലൻസ് ചെയ്ത് നിർത്തുക. അമിത സന്തോഷം വേണ്ട, അമിത ദേഷ്യം വേണ്ട, അമിത സങ്കടവും വേണ്ട. ചില ആളുകൾ സങ്കടം അഭിനയിക്കും, അതൊരു എസ്കേപ്പിസമാണ്.
മറ്റുള്ളവരുടെ കണ്ണി പൊടിയിടാൻ വേണ്ടി സങ്കടം ഇങ്ങനെ അഭിനയിക്കും, അത് ആപത്താണ്. അതുപോലെ തന്നെ ഈ കുഞ്ഞുങ്ങളിൽ കടന്നുകൂടുന്ന തെറ്റായ ബന്ധങ്ങളിൽ അവർ പിന്നെ മാതാപിതാക്കളെയൊന്നും കാണുകയില്ല. ഒരു കെണിയിൽപ്പെട്ടിട്ട് പിന്നെ കുമ്പസാരിക്കാനോ കുർബാന സ്വീകരിക്കാനോ പറ്റാത്ത ജീവിതാവസ്ഥകളിലേക്ക് പോയിട്ടുണ്ട് പല മക്കളും. സങ്കടത്തോടെ കുമ്പസാരിക്കാൻ വന്നിട്ട് ഞാൻ ഇങ്ങനൊരു ബന്ധത്തിലാണ്, നോ, പിന്നെ കുമ്പസാരിക്കാൻ പറ്റുകയില്ല. കുമ്പസാരം വാലിഡ് അല്ല. പിന്നെ ഒരു തെറ്റായ ബന്ധത്തിൽ കത്തോലിക്ക വിശ്വാസത്തിനെതിരായ ഒരു ജീവിതാവസ്ഥയിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും നിനക്ക് കുമ്പസാരിക്കാനോ കുർബാന സ്വീകരിക്കാനോ പറ്റുകയില്ല. അതുകൊണ്ട് പ്രിയ ദൈവമക്കളെ, നമുക്ക് ഈ വിശുദ്ധരുടെയൊക്കെ തീക്ഷ്ണത, നമുക്ക് ആത്മാവിൽ ഉണർവും തീക്ഷ്ണതയും ധൈര്യവും, ആത്മാവിൽ ഉണർവും തീക്ഷ്ണതയും ധൈര്യവും, ആരും പറഞ്ഞില്ലെങ്കിലും എൻ്റെ ഉള്ളിൽ നിന്ന് അങ്ങനെ ഒരു പ്രേരണ ഉണ്ടാകട്ടെ. വിശ്വാസത്തിന് വേണ്ടി ഒറ്റയ്ക്ക് നിന്ന് നന്നായിട്ട് അധ്വാനിക്കാനുള്ള കൃപ നമുക്ക് ലഭിക്കട്ടെ. ഈ വിശുദ്ധൻ്റെയും പരിശുദ്ധമ്മയുടെയും മാധ്യസ്ഥ നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വാക്ക് എന്നെ നിറവേറട്ടെ. അത് മാതാവ് അന്നയോടും യുവാക്കിമിനോടും ചോദിച്ചിട്ടില്ല, അമ്മ ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, കർത്താവിനോട് ഞാനത് പറയട്ടെ, ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് ഞാൻ പറയട്ടെ, വേണോ പറയണോ വേണോ പറയണോ? അങ്ങനെയല്ല, അത് മാതാവിൻ്റെ ഉള്ളിൽ നിന്ന് വന്ന കാര്യമാണ്. ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വാക്ക് എന്ന് നിറവേറട്ടെ. ആ ധൈര്യവും ഉണർവും തീക്ഷ്ണതയും നമുക്ക് കിട്ടട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.